തകർത്തോടുന്ന മോഹൻലാൽ നായകനായ തുടരും സിനിമയുടെ വ്യാജ പതിപ്പിറങ്ങി. ബസ് യാത്രക്കാരൻ ഫോണിൽ സിനിമ കാണുന്ന ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിന് ലഭിച്ചു. തൃശൂർ ഷൊർണൂർ റൂട്ടിൽ ഓടുന്ന ബസ്സിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇവ. വ്യാജ പതിപ്പ് പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ പോലീസിനെ സമീപിക്കാനാണ് നിർമ്മാതാക്കളുടെ തീരുമാനം. ഉടൻ പരാതി നൽകും. ചിത്രത്തിന്റെ ബജറ്റും ലഭിക്കുന്ന കളക്ഷനും വെച്ച് നോക്കിയാൽ മലയാള സിനിമയിൽ സമീപകാലത്ത് ഏറ്റവും ജനപ്രീതി നേടിയ ചിത്രമായി മാറുകയാണ് മോഹൻലാൽ നായകനായ തുടരും. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് തിയേറ്ററുകളിൽ എത്തിയ ചിത്രം വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റി ഇല്ലാതെ തന്നെ ആദ്യ ദിനം മുതൽ ജനം ഏറ്റെടുത്തിരിക്കുകയാണ്. ട്രാക്കർമാർ നൽകുന്ന ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റി അൻപത് കോടി കടന്നിട്ടുണ്ട്. പുലിമുരുകനെ മറികടന്ന് മലയാളത്തിൽ നൂറ്റി അൻപത് കോടിയിലധികം നേടുന്ന ആറാമത്തെ ചിത്രമായിരിക്കുകയാണ് തുടരും. ആവേശവും ആടുജീവിതവുമാണ് കളക്ഷനിൽ ഇനി തുടരുമെന്ന് മുന്നിലുള്ളത്. ആവേശം നൂറ്റി അൻപത്തി ആറ് കോടിയും ആടുജീവിതം നൂറ്റി അൻപത്തെട്ട് പോയിന്റ് അൻപത് കോടിയുമാണ് ആകെ നേടിയത്. ഇന്നലെ കളക്ഷൻ കൊണ്ട് തുടരും ഈ രണ്ട് ചിത്രങ്ങളെയും മറികടന്നാലും അത്ഭുതപ്പെടാനില്ല. അതിനിടയിലാണ് വ്യാജ പതിപ്പ് വാർത്ത വരുന്നത്.